പ്രിയപ്പെട്ടവരെ, കത്തോലിക്ക സഭയുടെ ചരിത്രത്തിലും ഭക്തിയിലും അധികം അറിയപ്പെടാതെ പോയ ഒരു വലിയ വ്യക്തിത്വമുണ്ട്. അത് മറ്റാരുമല്ല, വിശുദ്ധനായ യൗസേപ്പിതാവാണ്. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ജീവിതത്തിലെ അസാധാരണമായ അനുകരണീയമായ ജീവിത മാതൃകയിലേക്കൊന്ന് എത്തി നോക്കാൻ നമുക്കിന്ന് പരിശ്രമിക്കാം. യൗസേപ്പിതാവിനെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ പോലും അധികം പറഞ്ഞിട്ടില്ല. പലതും നമ്മൾ കേട്ടിട്ടുള്ളതും നമ്മൾ അറിഞ്ഞിട്ടുള്ളതും പഴയ വണക്കമാസ പുസ്തകങ്ങളിൽ നിന്നാണ്. യൗസേപ്പിതാവ് ഗോത്രപിതാക്കളുടെ തലവൻ, കന്യകളുടെ കാവൽക്കാരൻ, തിരുക്കുടുംബത്തിൻ്റെ പാലകൻ, മരണാവസ്ഥയിലിരിക്കുന്നൊരു മധ്യസ്ഥൻ, പിശാചുക്കളുടെ പരിഭ്രമം, സ്ഥിരതയുള്ളവൻ, വിശ്വാസി, വിധേയത്വമുള്ളവൻ, അങ്ങനെ വിശേഷണങ്ങളുടെ ഒരു പട്ടിക നീണ്ടുപോകുമ്പോൾ വിശുദ്ധ ഗ്രന്ഥം ഏറ്റവും കുറഞ്ഞ വാക്കുകളിൽ വിശുദ്ധ യൗസേപ്പിതാവിനെ വിശേഷിപ്പിക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1-ാമത്തെ അധ്യായം 19-ാമത്തെ തിരുവചനം, അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാൽ അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെട്ടില്ല. വിശുദ്ധ യൗസേപ്പിതാവ് നീതിമാനായിരുന്നു. എന്താണ് നീതി? നീതി എന്ന് പറഞ്ഞാൽ അർഹിക്കുന്നത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്നതിന് വിളിക്കുന്ന പേരാണ് നീതി. എങ്ങനെയാണ് വിശുദ്ധ യൗസേപ്പിതാവ് നീതിമാനാകുന്നത്? ദൈവത്തിന് കൊടുക്കേണ്ട വിശ്വാസവും വിധേയത്വവും ദൈവത്തിന് കൊടുത്തു, യൗസേപ്പിതാവ് നീതിമാനായി. ഭാര്യയായ മറിയത്തിന് കൊടുക്കേണ്ട മഹത്വവും മാഹാത്മ്യവും മറിയത്തിന് കൊടുത്തു, യൗസേപ്പിതാവ് നീതിമാനായി. ഉണ്ണീശോയ്ക്ക് കൊടുക്കേണ്ട സ്നേഹവും വാത്സല്യവും ഈശോയ്ക്ക് കൊടുത്തു, യൗസേപ്പിതാവ് ചരിത്രത്തിൽ നീതിമാനായി അറിയപ്പെടുന്നു. പ്രതികൂല സാഹചര്യങ്ങളിൽ എന്തുകൊണ്ട് ഇതെന്ന് ചോദിക്കാതെ ദൈവത്തിൻ്റെ വാക്കുകളും ദൈവത്തിൻ്റെ ഇഷ്ടവും അക്ഷരാർത്ഥത്തിൽ ജീവിതത്തിൽ നിറവേറ്റിയ ഒരു വിനീതനായ ഒരു വ്യക്തിത്വം, അതാണ് വിശുദ്ധ യൗസേപ്പിതാവ്. താനറിയാതെ തനിക്ക് വിവാഹ നിശ്ചയം ചെയ്തിരുന്ന തൻ്റെ പ്രിയപ്പെട്ട നാളത്തെ വധുവാകാൻ പോകുന്ന മറിയം ഗർഭിണിയാണെന്ന് കേട്ടപ്പോൾ യൗസേപ്പിതാവിന് വേണമെങ്കിൽ ചോദിക്കാമായിരുന്നു, എന്തിനാണ് താനറിയാത്ത ഒരു ശിശുവിൻ്റെ ഉത്തരവാദിത്വം താൻ ഏറ്റെടുക്കുന്നത്? എന്നാൽ അവിടെയാണ് യൗസേപ്പിതാവിൻ്റെ ജീവിതത്തിലെ ദൈവേഷ്ടത്തിന് കാതോർക്കുന്ന, ദൈവേഷ്ടം ചോദ്യം ചെയ്യാതെ അനുഷ്ഠിക്കുന്ന ഒരു വലിയ വിശ്വാസിയായി ജീവിതം ആരംഭിക്കുന്നത്. അവിടെ നിന്ന് നമുക്കറിയാം, പടിപടിയായി യൗസേപ്പിതാവിൻ്റെ ജീവിതം മുഴുവൻ ചോദ്യം ചെയ്യപ്പെടാതെയുള്ള വിശ്വാസത്തിൻ്റെ ശൈലികളായിരുന്നു.
മറിയത്തെ പ്രസവത്തിന് വേണ്ടി കൊണ്ടുപോകുമ്പോൾ യൗസേപ്പിതാവിന് വേണമെങ്കിൽ ചോദിക്കാമായിരുന്നു, ദൈവത്തിൻ്റെ പുത്രനാണ് തൻ്റെ ഭാര്യയുടെ ഉദരത്തിലുള്ളതെങ്കിൽ ആകാശപ്പറവകൾക്ക് കൂടുകളും കുരുനരികൾക്ക് മാളവും നൽകിയ ദൈവം എന്തേ തൻ്റെ പുത്രന് പിറക്കാൻ വേണ്ടി ഒരിടം പോലും കണ്ടെത്താതിരുന്നത്? മുട്ടിയ വാതിലുകളെല്ലാം കൊട്ടിയടയ്ക്കപ്പെട്ടു. അവസാനം കാലികളെ സാക്ഷി നിർത്തി തൻ്റെ പ്രിയപ്പെട്ട പുത്രന് ജന്മം നൽകേണ്ടി വന്നപ്പോൾ യൗസേപ്പിതാവ് ചോദ്യം ചെയ്യാതെ ദൈവത്തിൻ്റെ ഇഷ്ടത്തെ അക്ഷരാർത്ഥത്തിൽ നിർവഹിച്ചതിൻ്റെ മറ്റൊരു ദൃഷ്ടാന്തം നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നു. ദൈവപുത്രന് ജന്മം നൽകി. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ശത്രുരാജാവായ ഹേറോദേസിൽ നിന്ന് രക്ഷപ്പെടാൻ തൻ്റെ പുത്രനെയും എടുത്തുകൊണ്ട് അടിമത്തത്തിൻ്റെ ഓർമ്മകൾ ഉണർത്തുന്ന ഈജിപ്തിലേക്ക് പോകാൻ പറഞ്ഞപ്പോൾ വേണമെങ്കിൽ യൗസേപ്പിതാവിന് ചോദിക്കാമായിരുന്നു, തിരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേൽ ജനത്തെ രക്ഷിക്കാൻ വേണ്ടി ഫറവോയുടെ സൈന്യത്തെ ചെങ്കടലിൽ മുക്കിക്കൊന്ന ദൈവത്തിന് എന്തേ ഈ ശത്രു രാജാവിൽ നിന്ന് തൻ്റെ മകനെ രക്ഷിക്കാൻ ഒരത്ഭുതം പ്രവർത്തിക്കാത്തത്? എന്നാൽ യൗസേപ്പിതാവ് ചോദിക്കുന്നില്ല. യൗസേപ്പിതാവ് ദൈവത്തിൻ്റെ ഇഷ്ടം അക്ഷരം പ്രതി അനുസരിക്കുന്നു. സർവ്വലോകത്തെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനെ വളർത്താൻ വേണ്ടി ദൈവം തിരഞ്ഞെടുത്തത് ഒരു തയമ്പ് പിടിച്ച ഒരു ആശാരിപ്പണിക്കാരൻ്റെ കരങ്ങളാണ്. പ്രിയമുള്ളവരെ, തൊഴിലാളികളുടെ മധ്യസ്ഥനായി യൗസേപ്പിതാവ് അറിയപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം സ്വന്തം ജീവിതത്തിൽ അക്ഷരശ നിറവേറ്റിയ ഒരു മഹാവ്യക്തിത്വം. പുതിയ നിയമത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ആദ്യത്തെ സജീവ കഥാപാത്രമാണ് വിശുദ്ധ യൗസേപ്പിതാവ്. മത്തായിയുടെ സുവിശേഷത്തിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൽ യൗസേപ്പിതാവിനെ തിരുവചനം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. യൗസേപ്പിതാവ് നീതിമാനാണ് എന്നുള്ള ഒറ്റ വാചകത്തിൽ തന്നെ എങ്ങനെയാണ് പുതിയ നിയമത്തിൽ യൗസേപ്പിതാവിൻ്റെ നീതിയുടെ പ്രത്യേകത എന്ന് പ്രകടമായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. യൗസേപ്പിതാവിൻ്റെ നീതിക്ക് മൂന്ന് പ്രത്യേകതകൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ പ്രത്യേകത, താനറിയാതെ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ഗർഭിണിയായപ്പോൾ യഹൂദ നിയമമനുസരിച്ച് കല്ലെറിഞ്ഞ് കൊല്ലുന്നതിന് പകരം അവളെ രഹസ്യത്തിൽ പരിത്യജിക്കാൻ യൗസേപ്പിതാവ് തീരുമാനിച്ചു. അതിൻ്റെ അർത്ഥം, ഞാനറിയാതെ എൻ്റെ ജീവിതത്തിലോ എനിക്ക് ചുറ്റോ എന്തെങ്കിലും പ്രതിബന്ധങ്ങളുണ്ടായാൽ അതിനെതിരെ പ്രതികരിക്കുന്നതിന് പകരം ഒരിക്കൽ പോലും ആ വ്യക്തിയെ എൻ്റെ ജീവിതം കൊണ്ട് വേദനിപ്പിക്കാതിരിക്കാൻ പരിശ്രമിക്കണം. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ, ഞാൻ മൂലം ഒരു മനുഷ്യൻ്റെയും കണ്ണ് നനയരുത് എന്നുള്ള മനോഭാവമാണ് യൗസേപ്പ് പിതാവിനുണ്ടായിരുന്നത്.
നിങ്ങൾക്കറിയാം, ഈ കാലഘട്ടത്തിനൊരു പ്രത്യേകതയുണ്ട്. ഒരുപാട് രൂപങ്ങൾ നമുക്ക് ചുറ്റും കരയുന്നു. പല രൂപങ്ങളുടെയും കണ്ണിൽ നിന്ന് കണ്ണീര് പൊടിയുന്നു, ചോര പൊടിയുന്നു. രൂപങ്ങൾ കാണാൻ വേണ്ടി ഓടി നടക്കുന്നൊരു കാലഘട്ടം. കരയുന്ന രൂപങ്ങളെ കാണാൻ വേണ്ടി ഓടി നടക്കുന്ന മനുഷ്യൻ എന്തുകൊണ്ട് അടുത്തിരുന്ന് കരയുന്ന മനുഷ്യൻ്റെ കണ്ണുനീര് കാണാൻ പലപ്പോഴും കഴിയുന്നില്ല? സ്വന്തം കുടുംബത്തിൽ ജീവിത പങ്കാളിയുടെ കണ്ണ് നനയുമ്പോൾ തിരിച്ചറിയാൻ കഴിയാത്ത എത്രയോ ദമ്പതികളുണ്ട്. മാതാപിതാക്കന്മാരുടെ കണ്ണ് നനയുന്നത് കാണാൻ കഴിയാത്ത എത്രയോ മക്കളുണ്ട്. എത്രയോ മക്കളുടെ കണ്ണ് നനയുന്നത് കാണാൻ കഴിയാത്ത എത്രയോ മാതാപിതാക്കന്മാരുണ്ട്. എത്രയോ സഹോദരങ്ങളുടെ കണ്ണ് നനയുന്നത് കാണാൻ കഴിയാത്ത സഹോദരങ്ങളുണ്ട്. യൗസേപ്പിതാവിൻ്റെ പ്രത്യേകത, ഞാൻ മൂലം ഒരു മനുഷ്യൻ്റെയും കണ്ണ് നനയരുത് എന്നാഗ്രഹിച്ച വ്യക്തിത്വം. യൗസേപ്പിതാവിൻ്റെ നീതിയുടെ ആദ്യത്തെ ഗുണം ജീവിതത്തിൽ സ്വന്തമാക്കാൻ കഴിഞ്ഞാൽ എത്രയോ സുന്ദരമായി ഈ ലോകത്തിൻ്റെ ഗതി മാറുമായിരുന്നു. യൗസേപ്പിതാവിൻ്റെ നീതിയുടെ രണ്ടാമത്തെ പ്രത്യേകത, ഞാൻ അറിയാതെ, എനിക്ക് പങ്കില്ലാതെ ഒരുപാട് തിന്മകൾ എനിക്ക് ചുറ്റും നടക്കുമ്പോൾ അത് പരിഹരിക്കാൻ എനിക്കെന്ത് ചെയ്യാൻ കഴിയും? താൻ അറിയാതെ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ഗർഭിണിയായപ്പോൾ അവളെ രഹസ്യത്തിൽ പരിത്യജിക്കാൻ തീരുമാനിച്ച യൗസേപ്പിതാവ് എന്ന് പറഞ്ഞാൽ, എൻ്റേതല്ലാത്ത കുറ്റം കൊണ്ട് എനിക്ക് ചുറ്റും പലതും നടക്കുന്നത് കാണുമ്പോൾ അത് ദുഃഖമാകാം, ദുരിതമാകാം, എനിക്ക് പരിഹരിക്കാൻ എന്ത് ചെയ്യാൻ കഴിയും എന്ന് ചിന്തിച്ച യൗസേപ്പിതാവ്. ഒരു പക്ഷേ ഈ കാലഘട്ടത്തിൽ മനുഷ്യനാവശ്യമുള്ള രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഗുണം, ഈ ലോകത്തിലെ തിന്മകൾ പരിഹരിക്കാൻ എൻ്റെ ജീവിതം കൊണ്ട് എനിക്കെന്ത് ചെയ്യാൻ പറ്റും? യൗസേപ്പിതാവിൻ്റെ നീതിയുടെ മൂന്നാമതൊരു പ്രത്യേകത കൂടെ തിരുവചനം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, രഹസ്യത്തിൽ പരിത്യജിക്കാൻ തീരുമാനിച്ച് അതിനെക്കുറിച്ച് ചിന്തിച്ച് ധ്യാനിച്ച് യൗസേപ്പിതാവ് കിടന്നുറങ്ങി. ഉറക്കത്തിൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് യൗസേപ്പിതാവിനോട് പറഞ്ഞു, നിന്റെ ഭാര്യ ഗർഭിണിയായിരിക്കുന്നത് അത് പരിശുദ്ധാത്മാവ് മുഖേനയാണ്. പ്രിയമുള്ളവരെ, ദൈവേഷ്ടത്തിൻ്റെ മുൻപിൽ യൗസേപ്പിതാവ് തൻ്റെ സകല ചിന്തകളും മാറ്റിവെച്ചുകൊണ്ട് പുതിയൊരു വ്യക്തിയായി പ്രഭാതത്തിൽ ഉണരുകയാണ്. നമ്മുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾ നിവർത്തിക്കാനുള്ള സാധ്യതകളും വഴികളുമായി നമ്മൾ അതിരാവിലെ എഴുന്നേറ്റ് ഉണരുന്നു. രാത്രിയിൽ കണ്ട സ്വപ്നങ്ങൾ മുഴുവൻ എൻ്റെ മനസ്സിൽ കരുതിക്കൂട്ടിയ പദ്ധതികളും എൻ്റെ ഇഷ്ടങ്ങളും നടപ്പാക്കാനുള്ള തീരുമാനവുമായി ഞാൻ സ്വപ്നം കണ്ട് എഴുന്നേൽക്കുന്നു. നിങ്ങൾക്കറിയാം, ഈ അടുത്ത നാളിൽ യൗസേപ്പിതാവിൻ്റെ ഉറങ്ങുന്ന രൂപത്തോട് മനുഷ്യനൊരു പ്രത്യേകമായിട്ടുള്ള ഭക്തി ആരംഭിച്ചിട്ടുണ്ട്. ഉറങ്ങുന്ന യൗസേപ്പിതാവിൻ്റെ രൂപം നമ്മെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. ഉറക്കത്തിൽ നമുക്ക് ദൈവേഷ്ടം സ്വപ്നം കാണാൻ കഴിയുക. യൗസേപ്പിതാവ് കണ്ട സ്വപ്നങ്ങൾ മുഴുവൻ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് അനുസരിച്ചുള്ള സ്വപ്നങ്ങളായിരുന്നു. യൗസേപ്പിതാവ് എന്ന് പറയുന്ന മഹാവ്യക്തിത്വം, വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ വാക്യങ്ങളിൽ ഒരൊറ്റ വാക്കുകൊണ്ട് പൂർണ്ണമായിട്ട് നിർവചിച്ചിരിക്കുന്ന വ്യക്തിത്വം നീതിമാൻ, അർഹിക്കുന്നത് അർഹിക്കുന്നവർക്ക് കൊടുത്തവൻ, അതിലുപരി ഞാൻ മൂലം ഒരു മനുഷ്യൻ്റെയും കണ്ണു നനയരുത് എന്നാഗ്രഹിച്ച വ്യക്തിത്വം. ഞാൻ അറിയാതെ എനിക്ക് ചുറ്റും തിന്മകൾ പെരുകുമ്പോൾ അത് പരിഹരിക്കാൻ എനിക്കെന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിക്കേണ്ട വ്യക്തിത്വം. എല്ലാത്തിനും ഉപരിയായി ദൈവേഷ്ടം ജീവിതത്തിൽ സ്വപ്നം കാണാൻ കഴിയുന്ന വ്യക്തിത്വം. അതിന് യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധനായ യൗസേപ്പിതാവ് നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് സ്നേഹപൂർവ്വം എല്ലാവർക്കും ഞാൻ ആശംസകൾ നേരുന്നതോടൊപ്പം പ്രാർത്ഥിക്കുകയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.